ആ തുടങ്ങട്ടെ. ഹായ് ഹായ്. അതിൽ പിടിക്കില്ല, മൈക്ക് പിടിക്കാൻ പോലെ. അപ്പോൾ നമ്മുടെ ജെനിക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഗിഫ്റ്റ് എന്നാ നോക്കണ്ടേ? ഏ ഞാൻ പൊട്ടിച്ചു തരാം, ഞാൻ തുറന്നു തരാം. എന്നാ നോക്കാമല്ലോ നമുക്കത്. ഇതാ തുറന്നു തരാം കേട്ടോ, തന്നെ. അപ്പം നമ്മുടെ ഗിഫ്റ്റ്, ജെനിക്കുള്ളൊരു ഗിഫ്റ്റ് വന്നേക്കുന്നതാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം നല്ല പാക്കിങ്ങിലാണ് കേട്ടോ വന്നേക്കുന്നത്. എന്നെ ഓ ഒരാൾ ആകാംക്ഷയോടെ നോക്കിയിരിക്കണ നോക്കി. കുഞ്ഞു, എന്നായിരിക്കും കുഞ്ഞു ഇത്? എന്നതായിരിക്കും കുഞ്ഞൂസേ? ഇത് എന്നതായിരിക്കും? അയ്യോ, ഇത് ശ്രദ്ധിച്ച് തുറക്കണം. ഇത് നിറച്ച് സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത്. അപ്പം നല്ല അടിപൊളി പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് അൺബോക്സ് ചെയ്യാൻ ഇച്ചിരി സമയം എടുക്കും. ഓ ആ എന്നാ ഏ എന്നാ കുഞ്ഞു ഇത് വന്നേക്കുന്നേ? അപ്പം അകത്തെ പ്രൊഡക്ട്സ് ഡാമേജ് ആകാതെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. എന്തായിരിക്കും കുഞ്ഞു? അപ്പോൾ ഇത് ഒന്ന് ഇവിടെ ഇരിക്കട്ടെ, രണ്ട്, ഒരാൾ നോക്കണമെങ്കിൽ മൂന്ന്, നാല്, തരാം തരാം. ഞാൻ കത്തിയൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. കുട്ടികളടുത്തുള്ളപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് എന്ത് സാധനമെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ കിട്ടിയിട്ടുണ്ടോ? നാല് പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്. തരാം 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 തരാം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ലെൻസ് ഒപ്റ്റിക്സ് ആണ്. അതുപോലെ ഷോപ്പിൽ നിന്ന് തിരുവല്ലയിൽ നിന്ന് നമുക്ക് അയച്ചു തന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജെനിയുടെ സൈക്കിളിൽ പോകുന്ന കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് സൈക്കിളിൽ പോകുന്ന വീഡിയോ കണ്ടിട്ട് അതിലിഷ്ടം തോന്നിട്ട് ജെനിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് ഒരാൾ അയച്ചു തന്നതാണ് ലെൻസ് ഒപ്റ്റിക്സ് എന്ന് ഷോപ്പിൽ നിന്ന്. അമ്പോ, ജെനിയുടെ കണ്ണാടി നോക്കി. ജെനി ഇത് നോക്കി, ഇതെന്നാ നോക്കി. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഒന്ന് തിരിഞ്ഞങ്ങോട്ട്. അവള് മൂക്കൊക്കെ പിടിച്ചേക്കുന്നുണ്ടോ?
ഓ അച്ചോ,
ഓക്കെ, ഇതാരിത്?
ഇതാരാ ഇത്? ഓ എന്റെ പൊന്നേ.
ഏ സ്റ്റൈലായിട്ടുണ്ടല്ലോ. അമ്മ ഇത് നോക്കി, ഒരാളിത് അമ്മമ്മേനെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഏതാ? അയ്യോ, എന്റെ അമ്മ, ഇതാരാ?
എന്റെ പൊന്നേ.
അവളെ ഒന്ന് കണ്ണാടി വെച്ചേ, അവളെ ഒന്ന് കണ്ണാടി കാണിച്ചേ.
അവളെ കണ്ണാടി കാണിക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് അടുത്തൊരു കണ്ണാടി കൂടെ എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊരു കണ്ണാടി ഒന്ന്. ഇനി നമ്മുടെ ലെൻസ് ഒപ്റ്റിക്സ് എന്നുള്ള അടുത്ത കണ്ണാടി തുറന്ന് നോക്കാം. അമ്പോ,
വൗ,
ഇങ്ങനെ കുഞ്ഞു പിള്ളേർ കണ്ണാടി ഉണ്ടെന്ന് അറിയായിരുന്നു നമുക്ക് നേരത്തെ.
ആ എനിക്കറിയില്ലായിരുന്നു.
ഒപ്പാ.
അമ്പോ,
ഏ ഈ കണ്ണാടിയിൽ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ട് കേട്ടോ.
Super super.
ഇതാരിത്?
ഇതാരത്? അവൾക്ക് നിനക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടേ? ഈ കണ്ണാടിയുടെ പ്രത്യേകത കുഞ്ഞു ഇത് നോക്കി, ഈ കണ്ണാടി നമുക്ക് മടക്കാവുന്ന ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇതെല്ലാം മടക്കാം നമുക്ക്. ഇതിങ്ങനെ മടക്കാം, ഇതിങ്ങനെ മടക്കാം, പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഏ ഇത്രയേ ഉള്ളൂ.
ആഹാ,
ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ അടുത്ത കണ്ണാടി ലെൻസ് ഒപ്റ്റിക്സ് എന്നുള്ള അടുത്തത് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഇത് ആ ഇത് ലേഡീസിനുള്ള കുഞ്ഞു പെൺപിള്ളേർക്കുള്ള കണ്ണാടിയെന്ന് തോന്നണല്ലോ. കുഞ്ഞു കുഞ്ഞിന് മഞ്ഞയാന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടെ.
അവക്ക് അത് കൂട്ട് തന്നെയല്ലായിരുന്നോ സെയിം ഓർമ്മ ഉണ്ടായിരുന്നേ?
ഓ മൂക്കൊക്കെ ഇങ്ങനെ പിടി എന്നൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ. നമുക്ക് അടുത്ത കണ്ണാടി വെച്ച് നോക്കാം. അടുത്ത കണ്ണാടി ഏ ഇത് അമ്മമ്മേനെ ഒന്ന് കാണിച്ച്.
അച്ഛ അങ്ങ് നോക്കി. ഓ super super.
കുഞ്ഞ്
ആ അച്ഛ കാണിക്കണം അച്ഛ.
അച്ഛനെ
അയ്യോ
ഇങ്ങോട്ട് വാ, നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഉണ്ട്, അതൊക്കെ കാണിച്ചിട്ട് അച്ഛനെ കാണിക്കാം.
ചെന്ന്
ബാ ബാ ബാ, അച്ഛനെ കാണിക്കാം.
അവളെല്ലാം അങ്ങനെ അച്ഛ
വായോ. ആ അടുത്ത കണ്ണാടി ഇങ്ങോട്ട് നോക്കിയിട്ട് നമുക്ക് അച്ഛനെ കാണിക്കാം കേട്ടോ.
എല്ലാ കണ്ണാടിയും വെച്ച അച്ഛ
ഇനിയിപ്പോൾ ഏതായിരുന്നു? ആ ഇതല്ലേ കുഞ്ഞത് നമ്മുടെ ലാസ്റ്റ്. അയ്യോ ഇതല്ല, ആ ഈ കണ്ണാടി. അപ്പോൾ നമ്മുടെ ലെൻസ് ഒപ്റ്റിക്സ് എന്നുള്ള ലാസ്റ്റ് കണ്ണാടി ഇവിടെ തുറന്ന് നോക്കാം. കുഞ്ഞു ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
നല്ല ക്യൂ, എല്ലാം നല്ല ക്യൂട്ടാ അല്ലേ?
കുഞ്ഞിന് മഞ്ഞയാണ് കേട്ടോ. ഇതൊന്ന് വെച്ചേ, ഇതൊന്ന് വെച്ചേ, ഇതൊന്ന് വെച്ചേ. യാ യാ ഉം. അമ്മമ്മേനെ കാണിച്ചു കൊടുത്തേ, അമ്മമ്മേനെ കാണിച്ചു കൊടുത്തേ.
ഒന്ന് നോക്കിയപ്പോ ഒന്ന് നോക്കട്ടെ. ആ സൂപ്പർ സൂപ്പർ. അച്ഛ അച്ഛ കാണിക്കണം എന്നുള്ളതാ.
ഇങ്ങ് നോക്കിയേ.
അച്ഛ കാണിക്കാം നമുക്ക്.
ഏ കുഞ്ഞു, നമ്മുടെ സ്റ്റൈല്, നമ്മുടെ ആക്ഷൻ കാണിച്ചേ, നമ്മുടെ ആക്ഷൻ കാണിച്ചേ.
ഏ
ആ ഞാനും വെക്കാം. ഇതെൻ്റെ തലേ കയറുമോ? യാ ഏ അത് അമ്മമ്മയ്ക്ക് കൊടുത്തരേ, അമ്മയ്ക്ക് കൊടുത്തരേ. അമ്മയും വെച്ചോ അത്.
നമ്മുടെ കയ്യിലാകുമ്പോ ദൂരം വെച്ചിരിക്കണം
എന്നാ ഇതാർക്ക് കൊടുക്കും? അച്ഛനക്ക് കൊടുത്താലോ? എല്ലാവർക്കും ഫാമിലി ഫുള്ളായിട്ട്. കണ്ണാടികളെല്ലാം നമ്മുടെ വാവൻ ജെനീനെയും കൂടെ സൈക്കിളിൽ പോകുന്നത് കണ്ടിട്ട് നമുക്ക് അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അയച്ചു തന്നിരിക്കുന്നത് Lens Optics, Y M C A building, T K road, Thiruvalla. എങ്ങനെയുണ്ട്? എല്ലാവർക്കും കണ്ണാടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുഞ്ഞു ദേ അമ്മമ്മ വെച്ചേക്കണോ ഈ കണ്ണാടി.
അല്ലേ?
സൂപ്പർ കണ്ണാടിയാ.
വാ കുഞ്ഞുവേ, വന്നേ, വാ. അമ്മമ്മ എവിടെ ഇരുന്നേ?
ഉം.
അപ്പോൾ ഞങ്ങളുടെ കണ്ണാടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കുഞ്ഞു പിള്ളേർക്ക് കണ്ണാടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ തിരുവല്ലയിലുള്ള ലെൻസ് ഓപ്റ്റിക്സിൽ ചെന്നാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലേ കുഞ്ഞു, എങ്ങനെയുണ്ട്? ഞങ്ങളെല്ലാം നല്ല ലുക്കായിട്ടുണ്ടോ?